നിലവിൽ 4 പേർ ബിഗ് ബോസിൽ നിന്നും പുറത്തായതോടെയും സിജോ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയതോടെയും ഹൗസിലെ മത്സരാർത്ഥികളുടെ എണ്ണം ഇപ്പോൾ 14ആയി കുറഞ്ഞിരിക്കുകയാണ്. എന്നാൽ കട്ടയ്ക്ക് നിൽക്കുന്ന ആവേശത്തോടെ മത്സരിക്കുന്നവരെ ഇപ്പോൾ ഹൗസിൽ കാണാൻ സാധിക്കുന്നില്ല എന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. നല്ലൊരു വൈൽഡ് കാർഡ് ഹൗസിലേക്ക് വരണമെന്നുള്ള അഭിപ്രായവും പ്രേക്ഷകർക്കുണ്ട്. ഇപ്പോഴിതാ ജിന്റോയും ഗബ്രിയും തമ്മിൽ വലിയൊരു വഴക്ക് നടക്കുന്ന പുതിയൊരു പ്രമോയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. പുതിയ പ്രമോയിലാണ് ഇരുവരും തമ്മിൽ നടക്കുന്ന വഴക്കിന്റെ ദൃശ്യങ്ങൾ ബിഗ് ബോസ് ടീം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മീറ്റിംഗിനിടയിൽ ഗബ്രിയുടെ ഏതോ ശാരീരിക അവസ്ഥയെക്കുറിച്ച് ജിന്റോ പരാമർശിച്ചതോടെയാണ് വഴക്കുകളുടെ തുടക്കം. എന്റെ മെഡിക്കൽ കണ്ടീഷനെ എടുത്ത് എനിക്കെതിരെ ഉപയോഗിക്കാൻ ജിന്റോ എന്നല്ല ഈ വീട്ടിലെ മറ്റാർക്കും അവകാശവുമില്ല എന്ന് ഗബ്രി പറയുന്നതോടെയാണ് വഴക്കിന്റെ തുടക്കമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് കേട്ട ജിന്റോ രോക്ഷത്തിൽ സീറ്റിൽ പോയിരിക്കാൻ ഗബ്രിയെ ശാസിക്കുന്നുണ്ട്. ഇതോടെ ഗബ്രിയും രോക്ഷാകുലനാകുന്നുണ്ട്. തന്റെ പേഴ്സണൽ സ്പേസിൽ നിന്നും മാറി നിൽക്കട മണ്ട എന്നൊക്കെ ഗബ്രി ജിന്റോയോട് രോക്ഷത്തിൽ പറയുന്നുണ്ടായിരുന്നു. ജിന്റോയും ഒട്ടും വിട്ടുകൊടുക്കാതെ തന്നെ ഗബ്രിയോട് തർക്കിക്കുകയും ചെയ്യുന്നുണ്ട്. പിടിച്ചു മാറ്റിയില്ലെങ്കിൽ അടിപൊട്ടുമെന്ന് മനസ്സിലായ മറ്റ് ഹൗസ് മേറ്റുകൾ ഇരുവരെയും പിടിച്ചു മാറ്റുന്നുണ്ടായിരുന്നു. എന്നാൽ എന്താണ് വഴക്കിനുള്ള കാരണമെന്നത് വ്യക്തമല്ല. ജിന്റോ പവർ റൂം അംഗമായ ശേഷം ഹൗസിൽ നടപ്പിലാക്കിയ എല്ലാ കാര്യങ്ങളും തുഗ്ലക് പരിഷ്കാരമെന്നാണ് പ്രേക്ഷകരും ഹൗസിലുള്ളവരും വിളിച്ചത്. പവർ റൂമിൽ കയറിയ ശേഷം ജിന്റോയെ വെറുത്തു തുടങ്ങിയെന്നും ജനങ്ങൾ അഭിപ്രായപ്പെടുന്നുണ്ട്. തൊടുന്നതിനും പിടിക്കുന്നതിനും വരെ പണിഷ്മെന്റ് നൽകുന്ന രീതിയാണ് ജിന്റോ പുറത്തെടുത്തിരിക്കുന്നത്. അതിനോട് ഹൗസിലെ അംഗങ്ങൾക്ക് എതിർപ്പുമുണ്ട്. അതേസമയം ജിന്റോയെ ഗബ്രി മണ്ട എന്ന് വിളിച്ചതിനോട് എതിർപ്പ് പ്രകടിപ്പിച്ചും നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്. നോറ പറഞ്ഞതുപോലെ ജിന്റോ പല വ്യക്തിത്വങ്ങളുള്ള വ്യക്തിയാണെന്ന അഭിപ്രായം പ്രേക്ഷകർക്കിടയിലും വന്നിട്ടുണ്ട്. കാരണം ഓരോ ആഴ്ചയിലും ഓരോ രീതിയിൽ പെരുമാറുകയും കൂർമ്മ ബുദ്ധി ഉപയോഗിച്ച് കരുക്കൾ നീക്കുകയും ചെയ്യുന്നുണ്ട് ജിന്റോ. പവർ റൂമിലെ അംഗങ്ങളാണ് വീട്ടിലെയും അംഗങ്ങളുടെയും കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതും ഓരോരുത്തരുടെ പ്രവൃത്തികൾക്കനുസരിച്ച് ശിക്ഷിക്കുന്നതും. ഈ ആഴ്ചയിലെ പവർ ടീം അംഗങ്ങൾ ജിന്റോയും രസ്മിനുമാണ്. നിഷാന കൂടി ഇവരുടെ ഗ്രൂപ്പിലുണ്ടായിരുന്നു. എന്നാൽ എവിക്ഷനിലൂടെ പുറത്തായതിനാൽ പവർ റൂമിൽ കയറാൻ അവസരം നിഷാനയ്ക്ക് ലഭിച്ചില്ല. ജിന്റോ പവർ റൂമിൽ കയറിയ ശേഷം കഴിഞ്ഞ രണ്ടാഴ്ച പെരുമാറിയതിൽ നിന്നെല്ലാം വ്യത്യസ്തമായാണ് ഹൗസിലെ മറ്റംഗങ്ങളോട് ജിന്റോ ഇടപെടുന്നത്. അതേസമയം Bigg Boss Malayalam Season 6 ആവേശകരമായ മൂന്നാം ആഴ്ചയിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച ചില നാടകീയ സംഭവങ്ങൾക്കാണ് ബിഗ് ബോസ് വീട് സാക്ഷ്യം വഹിച്ചത്. ഇത് പ്രകാരം സിജോയെ തല്ലി റോക്കി ഈ സീസണിൽ നിന്നും പുറത്തായിരുന്നു. പിന്നെ റോക്കിയുടെ തല്ലിൽ ഗൗരവമായ പരിക്ക് പറ്റിയ സിജോയെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. സിജോയ്ക്ക് ശസ്ത്രക്രിയ വേണമെന്നാണ് ബിഗ് ബോസ് അറിയിച്ചത്. അതുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിൽ അഡ്മിറ്റാണ് ഇപ്പോൾ സിജോ. ഇതേ തുടർന്ന് ഈ ആഴ്ച എവിക്ഷൻ ഇല്ലെന്നാണ് ബിഗ് ബോസ് അറിയിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഇത്തവണ എവിക്ഷൻ നോമിനേഷൻ അസാധുവാക്കി വോട്ടിംഗ് ലൈനുകൾ ബിഗ് ബോസ് മരവിപ്പിച്ചിരിക്കുകയാണ്. അടുത്തയാഴ്ച നോമിനേഷൻ ഉണ്ടാകുമെന്നും ബിഗ് ബോസ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം നോമിനേഷൻ ക്യാൻസൽ ചെയ്ത വിവരം വീട്ടിലുള്ള മറ്റു മത്സരാർത്ഥികളെ അറിയിക്കില്ല എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.